വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
الشيطان الرجيم.
കുട്ടിക്ക് പേരിട്ടു.
കുട്ടിക്ക് പേരിട്ടു.
കുട്ടിക്ക് പേരിട്ട ഉടനെ തന്നെ കുട്ടിക്ക് കാവൽ നൽകാൻ വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
പേരിട്ട ഉടനെ തന്നെ കുട്ടിക്ക് കാവൽ നൽകാൻ
പിശാചും അതിന്റെ സന്താന പരമ്പരകളെ തൊട്ടും ഈ കുട്ടിയെ കാക്കണേ അല്ലാ.
പിശാചും സന്താന പരമ്പരകളെ തൊട്ടും ഈ കുട്ടിയെ കാക്കണേ അല്ലാഹ്.
പടച്ച റബ്ബിനോട് കാവൽ തേടി.
കാവൽ തേടി.
അപ്പോൾ പൈശാചികതയെ തൊട്ട് കാവൽ തേടണം, അത് അനിവാര്യമാണ്.
പൈശാചികതയെ തൊട്ട് കാവൽ തേടണം, അത് അനിവാര്യമാണ്.
സുബ്ഹാനല്ലാഹ്, ചരിത്രം അവിടെ വിശാലമാണ്.
സുബ്ഹാനല്ലാഹ്, ചരിത്രം വിശാലമാണ്.
ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കഫാലത്ത്, അവരെ ഏറ്റെടുത്തത്, അവരുടെ കാര്യങ്ങൾ പിന്നീട് നിർവഹിച്ചു പോന്നത്, ചെലവ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോന്നിരുന്നത് മാമയാകുന്ന അഥവാ ഹന്നത്ത് ബീവിയുടെ സഹോദരനാകുന്ന സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് ചരിത്രം പറയുന്നുണ്ട്.
മറിയം ബീവി റളിയല്ലാഹു കഫാലത്ത്, അവരെ ഏറ്റെടുത്തത്, അവരുടെ കാര്യങ്ങൾ പിന്നീട് ചെലവ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോന്നിരുന്നത് മാമയാകുന്ന അഥവാ ഹന്നത്ത് ബീവിയുടെ സഹോദരനാകുന്ന സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് ചരിത്രം പറയുന്നുണ്ട്.
വളരെ വിശാലമാണ് ചരിത്രം, അതിലേക്ക് പോവല്ല, നമ്മുടെ വിഷയം ഇതാണ്.
വിശാലമാണ് ചരിത്രം, പോവല്ല, നമ്മുടെ വിഷയം ഇതാണ്.
മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പ്രസവിച്ചപ്പോഴത്തേക്കും കുട്ടിയെ എന്തുകൊണ്ട് പിശാചിനെ തൊട്ട് കാവൽ തേടിക്കൊണ്ട് ഉമ്മ ദുആ ചെയ്തിട്ടുണ്ട്.
മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പ്രസവിച്ചപ്പോഴത്തേക്കും കുട്ടിയെ എന്തുകൊണ്ട് പിശാചിനെ തൊട്ട് കാവൽ തേടിക്കൊണ്ട് ഉമ്മ ദുആ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് എന്താ സംഭവിച്ചത്?
അതുകൊണ്ട് എന്താ സംഭവിച്ചത്?
പിന്നെ ഒരൊറ്റ മോശമായ ശൈലിയിലേക്ക് ആ പെണ്ണ് പോയിട്ടില്ല.
പിന്നെ ഒരൊറ്റ മോശമായ ശൈലിയിലേക്ക് ആ പെണ്ണ് പോയിട്ടില്ല.
മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബിയുടെ ഉമ്മയാണ്.
മറിയം ഈസാ നബിയുടെ ഉമ്മയാണ്.
ഖുർആൻ പറയുന്നുണ്ട് ആ സംഭവമൊക്കെ.
ഖുർആൻ പറയുന്നുണ്ട് ആ സംഭവം.
അതിലെ സൂറത്തു മറിയം ഒരു പെണ്ണിൻ്റെ പേരിലൊരു സൂക്തമാണ്, അള്ളാഹു പഠിപ്പിക്കുകയാണ്.
സൂറത്ത് മറിയം പെണ്ണിന്റെ പേരിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്.
114 സൂറത്തിലൊരു സൂക്തത്തിൻ്റെ പേര് തന്നെ സൂറത്തു മറിയം.
114 സൂറത്തിലൊരു സൂക്തത്തിന്റെ പേര് തന്നെ സൂറത്ത് മറിയം.
പഠിക്കേണ്ട സൂക്തമാണ്.
പഠിക്കേണ്ട സൂക്തമാണ്.
സ്ത്രീകൾ മനസ്സിലാക്കണം ആരാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ.
മനസ്സിലാക്കണം ആരാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ.
നമുക്ക് ആ പേരിനോട് തന്നെ ഇന്ന് പുച്ഛമായ കാലഘട്ടം.
പേരിനോട് തന്നെ പുച്ഛമായ കാലഘട്ടം.
നഊദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി അടക്കം ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നതായ ജനകോടികളോട്, ജനസഹസ്രങ്ങളോട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായികളോട് അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്.
അനുയായികളോട് അള്ളാഹു പഠിക്കേണ്ട പാഠമാണ് മറിയമിന്റേത്.
പഠിക്കേണ്ട പാഠമാണ് മറിയമിൻ്റേത്. വദുകുർ ഫിൽ കിതാബി മറിയം, മറിയമിനെ കുറിച്ച് പഠിക്കണേ പഠിക്കണേ.
കുറിച്ച് പഠിക്കണേ പഠിക്കണേ.
ഇത് തബദത് മിൻ അഹ്ലിഹാ മകാന ശർഖിയ്യ ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ ഫഅർസൽനാ ഇലൈഹാ റൂഹനാ فتمثل لها بشرا سويا قالت إني أعوذ بالرحمن إني أعوذ بالرحمن منك إن كنت تقيا قال إنما أنا رسول ربك لأهب لك غلاما തഖിയ്യാ. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ മഹദിയവറുകൾ പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. മഹദിയവറുകളെ സംശുദ്ധമായ ജീവിതം നയിച്ചിരുന്നവരല്ലയോ? മനോഹരമായ ജീവിതം നയിച്ച് ലോകത്തിന് മാതൃകയായിരുന്നവരല്ലയോ? മഹദിയവറുകൾ ഇബാദത്തിനായി കഴിഞ്ഞുകൂടവേ അവരുടെ മുന്നിലേക്ക് മനുഷ്യന്റെ കോലത്തിലും രൂപത്തിലും ഭാവത്തിലുമായി ഒരു മലക്കിതാ പ്രത്യക്ഷപ്പെടുകയാണ്. മലക്കാണെന്നുള്ള തിരിച്ചറിവില്ല. അതുകൊണ്ട് തന്നെ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഇന്നി അഊദു ബിർറഹ്മാൻ, ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. നീ ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ച റബ്ബിനെ ഭയപ്പെടുന്നവനാണോ? മാറി നിൽക്കണേ, മാറി നിൽക്കണേ. റഹ്മാനായ പടച്ച റബ്ബിനോട് നിന്നെ തൊട്ട്, നിന്റെ ഉപദ്രവത്തെ തൊട്ട് ഞാൻ കാവൽ തേടുകയാണ്. ഒരന്യരാകുന്ന ചെറുപ്പക്കാരുമായി ചങ്ങാത്തം പുൽകാതെ ജീവിതത്തിന്റെ സംശുദ്ധ മാത്രം കാത്തു സൂക്ഷിച്ചിരുന്ന മഹതിയായിരുന്നു മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ എന്ന് ഖുർആൻ വിശദീകരിക്കുകയാണ്. നമ്മുടെ സഹോദരിമാർക്ക് സാധിക്കുമോ? സാധിക്കുമോ? 10ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിൽ പഠിക്കാൻ വിടുന്ന പിഞ്ചോമന മക്കൾ പോലും വീട്ടിൽ നിന്നിറങ്ങുമ്പോ തല മറച്ചുകൊണ്ട് മുഖമക്കനയിട്ടുകൊണ്ട് ഇറങ്ങുന്ന മുസ്ലിം സഹോദരിമാര്, കൊച്ചുമക്കൾ ഇന്നെവിടെയാണ് പോകുന്നത്? ബാഗിനുള്ളിൽ അവളുടെ ചുരിദാർ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇട്ടുകൊണ്ട് പോകുന്ന യൂണിഫോമിന് പകരം സ്കൂളിന്റെ പിന്നാമ്പുറത്ത് പോയിരുന്നു കൊണ്ട് യൂണിഫോം മാറുകയാണ്, അത് ചേഞ്ച് ചെയ്യുകയാണ്. ചുരിദാർ ധരിച്ചുകൊണ്ട് മതിൽ ചാടിക്കൊണ്ട് ആക്റ്റീവയിലോ മറ്റുള്ള സ്കൂട്ടറിലോ ചെറുപ്പക്കാരുടെ പിന്നാമ്പുറങ്ങളിൽ ഇരുന്നുകൊണ്ട് ബീച്ച് റോഡുകൾ നിരങ്ങുകയല്ലയോ, നിരത്തുകളിലൂടെ കറങ്ങുകയല്ലയോ? സ്വന്തം വാപ്പ നടത്തുന്ന ജ്യൂസ് കടയിൽ വന്നിരുന്നുകൊണ്ട് ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് മകളിതാ ജ്യൂസ് കുടിക്കുന്ന രംഗം. അന്യരാക്കപ്പെട്ട ചെറുപ്പക്കാരുമായി വേഴച്ച് നടത്താൻ മടിയില്ലാത്തതായ സഹോദരിമാര്, വാപ്പയെ വിലവെക്കാത്തതായ സഹോദരിമാര്, ഉമ്മയെ വിലവെക്കാത്തതായ മക്കള് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമല്ലയോ? പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. നീ കാവൽ തേടാത്തതിന്റെ പ്രശ്നമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. ജനിച്ചു വീഴുന്ന സമയത്ത് തന്നെ കുട്ടിയുടെ കാതിലേക്ക് നീ കൊടുക്കേണ്ടതായ വാക്കാണ്, ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനി അർറജീം. പിശാചിനെ തൊട്ട് എന്റെ കുട്ടിയെ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. നീ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ടുണ്ട്, നീ ഔദ് ചൊല്ലിയിട്ടുള്ളവനാണ്. അവിടം കൊണ്ട് നിർത്തുന്നില്ല. കുട്ടി ജനിച്ചു ഈ ഭൂലോകത്തേക്ക് കടന്നു വരുമ്പോൾ നമസ്കരിച്ചിരുന്ന, ഇബാദത്തെടുത്തിരുന്ന, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചിരുന്ന പ്രിയപ്പെട്ട ഉമ്മ ആ കുട്ടിയെ മടിത്തട്ടിലേക്ക് കിട്ടുമ്പോ ആ കുട്ടിയെ വാങ്ങിയിട്ട് അതാ ബാങ്ക് കൊടുക്കുകയാണ്, ഇഖാമത്ത് കൊടുക്കുകയാണ്. വലത് കാതിൽ ബാങ്ക്, ഇടത് കാതിൽ ഇഖാമത്ത്. വീണ്ടും ആയത്ത് ഓതുകയാണ്, ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. മറിയം ബീവിയുടെ ഉമ്മയാകുന്ന ഹന്നത്ത് ബീവി കൊടുത്തതാകുന്ന ഈ ഒരു ആയത്ത്, അവിടുന്ന് ദുആ ചെയ്തതാകുന്ന ഈ ഒരു വചനം വിശുദ്ധമായ ഖുർആനിന്റെ ആയത്താണ്.
ഒരു വചനം വിശുദ്ധമായ
ഈ ആയത്ത് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നിന്റെ മക്കളുടെ കാതിൽ നീ ഓതേണ്ടതാണ് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്.
ആയത്താണ്. ഈ ആയത്ത് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നിന്റെ മക്കളുടെ കാതിൽ നീ ഓതേണ്ടതാണ് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്.
അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ തൗഫീഖ് അല്ലാ, നീ തൗഫീഖ് അല്ലാ.
എന്തിനാണ് അന്യരാക്കപ്പെട്ട സഹോദരങ്ങളെ കാണുമ്പോൾ തന്നെ പേടിച്ചുകൊണ്ട് പടച്ചറബിനെ ഭയപ്പെട്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുകയാണ് മറിയം ബീവി.
എന്തിനാണ് അന്യരാക്കപ്പെട്ട സഹോദരങ്ങളെ കാണുമ്പോൾ തന്നെ പേടിച്ചുകൊണ്ട് പടച്ചറബിനെ ഭയപ്പെട്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുകയാണ് മറിയം ബീവി.
ആദ്യമായിട്ടൊരു ചെറുപ്പക്കാരൻ, സുസ്മേരവദനാകുന്ന ഒരു ചെറുപ്പക്കാരൻ, മലക്കാണ് മനുഷ്യന്റെ കോലത്തിൽ വന്നപ്പോ ഇതെനിക്ക് ഉപദ്രവം ഉണ്ടാക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്.
ആദ്യമായിട്ടൊരു ചെറുപ്പക്കാരൻ, സുസ്മേരവദനാകുന്ന ഒരു ചെറുപ്പക്കാരൻ, മലക്കാണ് മനുഷ്യന്റെ കോലത്തിൽ വന്നപ്പോ ഇതെനിക്ക് ഉപദ്രവം ഉണ്ടാക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്.
ജീവിതത്തിന്റെ പതിവ്രത കാത്തു സംരക്ഷിച്ചുകൊണ്ട് മറിയം ബീവി മാറി നിന്നുകൊണ്ട് പറയുകയാണ്, ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയാ.
ജീവിതത്തിന്റെ പതിവ്രത സംരക്ഷിച്ചുകൊണ്ട് മറിയം ബീവി മാറി നിന്നുകൊണ്ട് പറയുകയാണ്,
മാറി നിൽക്കണേ, മാറി നിൽക്കണേ, റഹ്മാനായ പടച്ചറബിനോട് തൊട്ട് ഞാൻ കാവൽ തേടുകയാണ്. ഖാലത് ഇന്നി അഊദു ബിർറഹ്മാൻ മിൻക ഇൻ കുൻത തഖിയാ. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക് ലിഅഹബ ലകി ഗുലാമൻ സകിയാ. മനുഷ്യരൂപത്തിൽ വന്നതായ മലക്ക് പറയുകയാണ്, പേടിക്കണ്ട കേട്ടോ സഹോദരി, ഓടി മാറണ്ട കേട്ടോ, ഞാൻ മനുഷ്യന്റെ കോലത്തിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ യഥാർത്ഥത്തിൽ മലക്കാണ്, മലക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ പറഞ്ഞയച്ചതാണ്. എന്നെ നിങ്ങളുടെ ചാരത്തേക്ക് പറഞ്ഞു വിട്ടതിന്റെ ലക്ഷ്യം തന്നെ നിങ്ങൾക്കൊരു കുട്ടിയെ അള്ളാഹു നൽകുകയാ. ബഹുമാനപ്പെട്ട ഈസാ നബിക്ക് ജന്മം നൽകാൻ പോകുകയാണ്. നിങ്ങളിലൂടെ സാലിഹായ ഒരു കുട്ടിയെ പതിവ്രത കാത്തു സംരക്ഷിച്ചുകൊണ്ട് നിലകൊണ്ടതിന്റെ പേരിൽ അന്യരാകുന്നതാകുന്ന ചെറുപ്പക്കാരുമായി ഒരു കണക്ഷൻ ഇല്ലാതെ ശാരീരിക ശുദ്ധി സംരക്ഷിച്ചുകൊണ്ട് നിലകൊണ്ടതിന്റെ പേരിൽ നിങ്ങളിലൂടെ ഒരു പ്രവാചകന് ജന്മം കൊടുക്കുവാൻ അള്ളാഹു ലക്ഷ്യം വെക്കുന്നുണ്ട്. മറിയമേ മറിയമേ എന്ന് വിശുദ്ധ ഖുർആൻ ആണ് മനസ്സിലാക്കേണ്ടത്. പതിവ്രത കാത്ത് സംരക്ഷിച്ചപ്പോ അള്ളാഹു അതിലൂടെ ഒരു കുട്ടിയെ കൊടുത്തു. ആ കുട്ടി ആരാ? ഒരു പ്രവാചകൻ, സയ്യിദുനാ ഈസാ. അലക്കോ ഇല്ലല്ലോ, സയ്യിദുനാ ഈസാ. ആ മങ്കൂസ് പോലും നോക്കോ, ഓതുമ്പോ അലൈഹിസ്സലാം കൊണ്ടുവാ ഫുഡ്. ഇത് കഴിഞ്ഞിട്ട് ചീരണി അതിലേക്ക് നോക്കിയിരിക്കുക. ഇപ്പൊ ഒന്നുമില്ല അനക്കം. ഉറക്കെ പറഞ്ഞു സയ്യിദുനാ ഈസാ ഒരു സാധാരണ വ്യക്തിയല്ല ഈസാ നബി അലൈഹിസ്സലാം. പ്രവാചകന്മാരിൽ നിന്ന് തന്നെ വലിയ അത്യുത്കൃഷ്ട പദവിയുള്ള വ്യക്തിയാണ് സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം.
വലിയ
നല്ല മനുഷ്യനാണ്.
മനുഷ്യനാണ്.
അത് ഉമ്മാക്ക് പിറന്നു.
അത് ഉമ്മാക്ക് പിറന്നു.
എങ്ങനത്തെ ഉമ്മയാണ്?
എങ്ങനത്തെ ഉമ്മയാണ്?
സാലിഹത്തായ ഉമ്മയാണ്.
സാലിഹത്തായ ഉമ്മയാണ്.
ഖുർആൻ ഈ രണ്ട് സംഭവം പറയുന്നുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്.
രണ്ട് സംഭവം പറയുന്നുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്.
മറിയം ബീവിയുടെ ഉമ്മ ഹന്നത്ത് ബീവി കുട്ടി പ്രസവിച്ചപ്പോഴത്തേക്കും കുട്ടിക്ക് പേര് വെച്ച് മറിയം.
മറിയം ബീവിയുടെ ഉമ്മ ഹന്നത്ത് ബീവി കുട്ടി പ്രസവിച്ചപ്പോഴത്തേക്ക് പേര് വെച്ച് മറിയം.
പേര് വെച്ചിട്ട് കുട്ടിയുടെ പടച്ച റബ്ബേ ഇന്നി അഊദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
പേര് വെച്ചിട്ട് കുട്ടിയുടെ പടച്ച റബ്ബേ ഇന്നി അഊദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
ഹേയ്, ഇവിടെ ഞാൻ കാവൽ തേടുന്നു പിശാചിനെ തൊട്ട് എന്ന് കാവൽ തേടിയിട്ടാണ് ദുആ ചെയ്ത് വിടുകയാണ്.
തേടുന്നു പിശാചിനെ തൊട്ട് എന്ന് കാവൽ തേടിയിട്ടാണ് ദുആ ചെയ്ത് വിടുക.
നമ്മളങ്ങനെ ദ്വാരക്കാരുണ്ട്. അതാണ് പറയുന്നത്, കാതിലങ്ങനെ ഓതിക്കൊടുക്കണം. ഈ ആയത്ത് തന്നെ ഓതണം.
ഈ ആയത്ത് തന്നെ ഓതണം.
അതാ പണ്ഡിതന്മാർ പറയുന്നത്. ഏതായത്ത്?
ഏതായത്?
ഇന്നി അഊദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഇതൊക്കെ പഠിച്ചു വെക്കണം.
പഠിച്ചു വെക്കണം.
ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ വാത് കേട്ടിട്ട് ഹോ എന്ന് പറഞ്ഞ് വിട്ടുപോയാൽ പോരാ.
പോയ പോരാ,
ഇതൊക്കെ പഠിച്ചു വെക്കണം. ഡെയിലി ഇതൊക്കെ ചെയ്യേണ്ടതാണ്, അമലുകൾ ചെയ്യേണ്ടതാണ്.
ഡെയിലി ഇതൊക്കെ ചെയ്യേണ്ടതാണ്, അമലുകൾ ചെയ്യേണ്ടതാണ്.
കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ജീവിതത്തിൽ പഠിച്ചു വെക്കേണ്ടതുണ്ട്.
കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ ജീവിതത്തിൽ പഠിച്ചു വെക്കേണ്ടതുണ്ട്.
പഴമക്കാർ ഇതൊക്കെ നല്ലതുപോലെ അറിയുന്നവരാണ്.
പഴമക്കാർ ഇതൊക്കെ നല്ലതുപോലെ അറിയുന്നവരാണ്.
ഇന്ന് നമുക്കൊന്നേ അറിയുള്ളൂ, ബാങ്ക് വിൽക്കാൻ പറ്റും.
ഇന്ന് നമുക്ക് ഒന്നേ അറിയുള്ളൂ, ബാങ്ക് വിൽക്കാൻ പറ്റും.
അത് തന്നെ എവിടെ കൊടുക്കണമെന്ന് അറിയാൻ പറ്റില്ല, എപ്പോഴാണെന്ന് പോലും അറിയാൻ പറ്റില്ല.
അത് തന്നെ എവിടെ കൊടുക്കണമെന്ന് അറിയാൻ പറ്റില്ല, എപ്പോഴാണെന്ന് പോലും അറിയാൻ പറ്റില്ല.
കൊടുക്കണമെന്നറിയാം, അതിന് നമ്മൾ ആളെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്.
കൊടുക്കണമെന്നറിയാം, തപ്പിക്കൊണ്ട് നടക്കാം.
ആളെ ഒന്നും തപ്പണ്ട, എത്രയും വേഗം കൊടുക്കണം.
ആളെ ഒന്നും തപ്പണ്ട, എത്രയും വേഗം കൊടുക്കണം.
കാരണം കുട്ടിയുടെ കാതിലേക്ക് ആദ്യം തന്നെ കേൾപ്പിക്കേണ്ടത് ഈ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ഈ വാക്കാണ്.
ആദ്യം തന്നെ കേൾപ്പിക്കേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ഈ വാക്കാണ്.
അതങ്ങനെ കൊടുക്കുകയാണ്.
അങ്ങനെ കൊടുക്കുകയാണ്.
ബാങ്കും കൊടുത്തു, ഇക്കാമത്തും കൊടുത്തു, ഇനി നിസ്കാരമുണ്ട്.
ബാങ്കും കൊടുത്തു, ഇഖാമത്തും കൊടുത്തു, നിസ്കാരമുണ്ട്.
അതെപ്പോഴാണ്?
അതെപ്പോഴാണ്?
മരിച്ചു കഴിയുമ്പോൾ.
കഴിയുമ്പോ
ബാങ്കും ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നടക്കാൻ പോകുന്നത് മയ്യിത്ത് നിസ്കാരമാണ് അല്ലേ?
ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത് നിസ്കാരമാണ് അല്ലേ?
ബാങ്ക് ഇക്കാമത്തും കൊടുത്താൽ പിന്നെ നിസ്കരിക്കണ്ടേ?
നിസ്കരിക്കണ്ടേ?
സാധാരണ രീതിയിൽ ബാങ്കും ഇക്കാമത്തും കൊടുത്താൽ പിന്നെ പെട്ടെന്ന് അടുത്ത പരിപാടി എന്താണ്?
സാധാരണ രീതിയിൽ ബാങ്കും ഇഖാമത്തും കൊടുത്താ പിന്നെ പെട്ടെന്ന് അടുത്ത പരിപാടി എന്താണ്?
നിസ്കാരമാണ്.
നിസ്കാരമാണ്.
അഥവാ അത്ര സമയമേ ഉള്ളൂ ഈ ദുനിയാവിൽ നിനക്കിനി അടുത്തത് മരണമാണ്.
അഥവാ അത്ര സമയമേ ഉള്ളൂ ഈ ദുനിയാവിൽ, നിനക്ക് മരണമാണ്.
അതാണ് അത് കുറിക്കുന്നത്.
അതാണ് അത് കുറിക്കുന്നത്.
കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ വലത് വാദം കൊടുത്ത് ഇടത് ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാൽ ഇക്കാമത്ത് കൊടുത്താൽ പിന്നെ എന്ത് വേണം?
കൊടുത്തു കഴിഞ്ഞാൽ ഇഖാമത്ത് കൊടുത്താൽ പിന്നെ എന്ത് വേണം?
ഇമാമ കയറി നിന്നിട്ട് അല്ലാഹു അക്ബർ.
ഇമാമ് കയറി അല്ലാഹു അക്ബർ.
ഇമാമും ജമാഅത്താണെങ്കിൽ, ഒറ്റയ്ക്കാണെങ്കിൽ പുരുഷന്മാരെങ്കിലും ബാങ്ക് ഇക്കാമത്ത് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് കൈയിട്ട് സുന്ന നീയത്ത് വെച്ചിട്ട് കൈയിട്ട് നിസ്കരിക്കാൻ.
ഇമാം ജമാഅത്താണെങ്കിൽ, പുരുഷന്മാരെങ്കിലും ബാങ്ക് ഇഖാമത്ത് കൊടുത്താൽ നീയത്ത് വെച്ചിട്ട് കൈയിട്ട് നിസ്കരിക്കാം.
സ്ത്രീകളാണെങ്കിലോ ബാങ്കില്ല, ഇക്കാമത്ത് മാത്രമേ ഉള്ളൂ.
സ്ത്രീകളാണെങ്കിലോ ബാങ്കില്ല, ഇഖാമത്ത് മാത്രമേ ഉള്ളൂ.
സ്ത്രീകൾക്ക് ഇക്കാമത്താൻ വളരെ ശ്രദ്ധിക്കണം.
ഇഖാമത്താണ്, ശ്രദ്ധിക്കണം.
സ്ത്രീകൾക്ക് ഇക്കാമത്താൻ.
സ്ത്രീകൾക്ക് ഇഖാമത്താണ്.
ഇതൊക്കെ ചെയ്യുന്നുണ്ടോന്ന് അല്ലാഹു അലം.
ഇതൊക്കെ ചെയ്യുന്നുണ്ടോന്ന് അല്ലാഹു അലം.
നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, ബാങ്ക് ഇക്കാമത്തും കൊടുക്കാറുണ്ടോ നമ്മൾ?
നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, ബാങ്ക് ഇഖാമത്തും കൊടുക്കാറുണ്ടോ? നമ്മൾ
എവിടെ കൊടുക്കും? അങ്ങോട്ട് നീയത്ത് വെച്ച് കൈയിട്ട്.
നീയത്ത് വെച്ച് കൈയിട്ട്.
അതൊക്കെ അതാ പറയുക, നമുക്കൊന്നും അറിയില്ല.
അതൊക്കെ അതാ പറയുന്നത്, നമുക്കൊന്നും അറിയില്ല.
തുടക്കത്തിൽ തുടങ്ങണം. ഇനി കുറേ പരിപാടിയുണ്ട്, കുറേ ക്ലാസ് കിട്ടാനുണ്ട്.
തുടക്കത്തിൽ തുടങ്ങണം. ഇനി കുറെ പരിപാടിയുണ്ട്, ക്ലാസ് കിട്ടാനുണ്ട്.
ഇൽമു നമുക്ക് വളരെ കുറഞ്ഞു പോയി.
വളരെ കുറഞ്ഞു പോയി.
കുറേ ജഗബോഗ കാണിക്കലല്ല, കുറേ ഇൽമു കിട്ടലില്ലാണ് കാര്യം.
കുറെ ജഗബോഗ കാണിക്കലല്ല, കിട്ടലില്ലാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഇൽമു കിട്ടിയില്ല പിന്നെ എന്താ കാര്യം?
ഇൽമു കിട്ടിയില്ല പിന്നെ എന്താ കാര്യം?
അതുകൊണ്ട് ഇൽമാകണമല്ലോ, ദുൽമാകരുത്, അക്രമമാകരുത്.
ഇൽമാകണമല്ലോ, ദുൽമാകരുത്, അക്രമമാകരുത്.
കുറേ ഇൽമു കിട്ടിയില്ലേ ഫായിദയില്ല.
ഫായിദയില്ല.
സ്ത്രീകൾക്ക് ഇക്കാമത്ത് കൊടുക്കണം.
സ്ത്രീകൾക്ക് ഇഖാമത്ത് കൊടുക്കണം.
ഒരു വക്കത്ത് നിസ്കരിച്ചു, നീ സുബഹി നിസ്കരിച്ചു.
ഒരു വഖത്ത് നിസ്കരിച്ചു, നീ സുബഹി നിസ്കരിച്ചു.
ചിലർ കളാ വെട്ടുന്നുണ്ടാവും, അവന് ളുഹർ നിസ്കരിക്കാൻ കിടക്കാൻ അസർ ഉണ്ട്, ളുഹർ നിസ്കരിച്ചു, ഇനി അസർ നിസ്കരിക്കുമ്പോൾ വീണ്ടും ഇക്കാമത്ത് പുതുക്കണം.
ചിലര് ഖളാ വീട്ടുന്നുണ്ടാവും, നിസ്കരിക്കാൻ കിടക്കാൻ അസറുണ്ട്, ളുഹർ നിസ്കരിച്ചു, ഇനി അസർ നിസ്കരിക്കുമ്പോ ഇഖാമത്ത് പുതുക്കണം.
ഇക്കാമത്ത് കൊടുത്തിട്ട് അടുത്ത് നിസ്കരിക്കണം.
ഇഖാമത്ത് കൊടുത്തിട്ട് അടുത്ത് നിസ്കരിക്കണം.
അസറിൻ്റെ നിയ്യത്ത് വെച്ചിട്ട് വീണ്ടും നിസ്കരിക്കണം.
വീണ്ടും നിസ്കരിക്കണം.
ആരായി ശ്രദ്ധിക്കുന്നത്? നിയ്യത്ത് വെക്കുക, കൈകെട്ടുക, കാമത്ത് കൊടുത്തൊക്കെ സമയം കളയുന്ന എന്തിനാ?
കൈയിട്ടുക, സമയം കളയുന്നത് ഇതാണ് നമ്മുടെ അവസ്ഥ.
ഇതാണ് നമ്മുടെ അവസ്ഥ. നിർബന്ധമാണ് മുസ്ലിയരെ?
നിർബന്ധമാണ് മുസ്ലിം, അതല്ല, അമലുകൾ ചെയ്യേണ്ടതുപോലെ ചെയ്തെങ്കിലേ പ്രതിഫലമുണ്ടാവും.
അതല്ല. പക്ഷെ ചെയ്യേണ്ട അമലുകൾ ചെയ്യേണ്ടതുപോലെ ചെയ്തെങ്കിലേ പ്രതിഫലമുണ്ടാവുള്ളൂ. പരിപൂർണമായ പ്രതിഫലം കിട്ടേണ്ട. ഇതൊക്കെ വെറുതെ കാട്ടിക്കൂട്ടലല്ലല്ലോ ഇസ്ലാം.
പ്രതിഫലം കിട്ടണ്ട. ഇതൊക്കെ ഇസ്ലാം.
സ്ത്രീകൾ എത്ര പേരുണ്ട് ഇഖാമത്ത് കൊടുത്തിട്ട് നിസ്കരിക്കുന്നവർ?
ഇഖാമത്ത്
എത്ര ആളുകളുണ്ട് ശ്രദ്ധിക്കുന്നവർ?
ശ്രദ്ധിക്കുന്നവർ ശ്രദ്ധിക്കുന്നേ ഇല്ല.
സഹോദരിമാരൊന്നും അത് ശ്രദ്ധിക്കുന്നേ ഇല്ല. നിയ്യത്ത് പോലും വെക്കാതെ വെറുതെ കൈയ്യെട്ടി നിസ്കരിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്.
നിയ്യത്ത് പോലും വെക്കാതെ വെറുതെ കൈയ്യട്ടി എത്രയോ സഹോദരിമാരുണ്ട്.
തറാവി നിസ്കരിക്കാൻ വേണ്ടി കൈയ്യെട്ടി അങ്ങനെ നിസ്കരിക്കൽ തന്നെ, നിയ്യത്ത് തന്നെ ഇല്ല, ഫാത്തിഹ സൂറത്തില്ല.
തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടി കൈയ്യട്ടി നിയ്യത്ത് തന്നെ ഫാത്തിഹ സൂറത്തില്ല.
എന്താണ് നമ്മുടെയൊക്കെ ജീവിതശൈലി?
എന്താണ്
നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 7-ൻ്റെ കുട്ടിക്ക് വേണ്ടി അക്കീക്കയുടെ അറവുണ്ട്.
7-ന്റെ കുട്ടിക്ക് വേണ്ടി അക്കീക്കയുടെ അറവുണ്ട്.
അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് പള്ളികൾ, അതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവാണ്.
അതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവാൻ.
അന്ന് തന്നെയാണ് പേരിടൽ കർമ്മവും നടത്തുന്നത്.
പേരിടൽ കർമ്മം നടത്തുന്നത്.
2 വയസ്സെത്തിയ തന്നെ ആടിനെ വേണം, മാടിനെ വേണം അറക്കാൻ.
2 വയസ്സെത്തിയ തന്നെ ആടിനെ വേണം, മാടിനെ വേണം അറക്കാൻ.
ആൺകുട്ടിയാണ് ജനിച്ചത് എങ്കിൽ 2 ആട് സുന്നത്തുണ്ട്.
ആൺകുട്ടിയാണ് ആട് സുന്നത്തുണ്ട്.
പെൺകുട്ടിയാണ് ജനിച്ചത് എങ്കിൽ, നിനക്കുണ്ടായതെങ്കിൽ ഒരാട് സുന്നത്തുണ്ട്.
പെൺകുട്ടിയാണ് ജനിച്ചത് എങ്കിൽ ഉണ്ടായതെങ്കിൽ ഒരാട് സുന്നത്തുണ്ട്.
ഇതൊക്കെ പഠിക്കേണ്ടതാണ്. അങ്ങനെയാണ് ശറഅ് പഠിപ്പിച്ചിട്ടുള്ളത്.
അങ്ങനെയാണ് ശറഅ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഇനി അതല്ല, ഒരാൾക്ക് ഒരാടെ അറുത്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, ആൺകുട്ടിയാണ് ജനിച്ചത്, ആയിക്കോട്ടെ, അത് അറുത്തു കൊടുത്തോളൂ, അങ്ങനെ തന്നെ ചെയ്യും.
ഇനി അതല്ല, ആടെ അറുത്തു കൊടുക്കാൻ സാധിക്കുള്ളൂ. ആൺകുട്ടിയാണ് ജനിച്ചത്, ആയിക്കോട്ടെ, അത് അറുത്തു കൊടുത്തോളൂ, അങ്ങനെ തന്നെ ചെയ്യും.
ഒരു പോത്തിനെ അറുത്തു കൊടുക്കാൻ കഴിവുള്ളവനാണ്, പോത്തിനെ അറുത്തു കൊടുക്കട്ടെ, ബിസ്മില്ല, ചെയ്തോട്ടെ.
കൊടുക്കാൻ കഴിവുള്ളവനാണ്, കൊടുക്കട്ടെ, ബിസ്മില്ലാ 2 വയസ്സെത്തിയിരിക്കണം.
പക്ഷേ 2 വയസ്സെത്തിയിരിക്കണം. ഇതിന് രണ്ടിനും നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആടും മാടും ഒക്കെ 2 വയസ്സെത്തിയതാണെന്ന് എങ്ങനെ അറിയൂ ഉസ്താദേ?
ഇതിന് രണ്ടിനും നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആടും മാടും ഒക്കെ. 2 വയസ്സെത്തിയതാണെന്ന് എങ്ങനെ അറിയൂ ഉസ്താദേ?
അത് അതിൻ്റെ കച്ചവടക്കാരോട് ചോദിക്കുക.
അത് അതിന്റെ കച്ചവടക്കാരോട് ചോദിക്കുക.
കളവ് പറഞ്ഞാൽ അവനെ കാലേ കെട്ടിയിട്ട് പടച്ചോൻ ശിക്ഷിച്ചോളും.
കളവ് പറഞ്ഞാൽ അവനെ കാലേ പടച്ചോൻ ശിക്ഷിച്ചോളും.
കളവ് പറയുന്ന ആളുകൾ അനവധിയാണ് ആ വിഷയത്തിൽ.
കളവ് പറയുന്ന ആളുകൾ അനവധിയാണ് ആ വിഷയത്തിൽ.
നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
ഉളുഹിയ്യത്തിൻ്റെയും മറ്റും ആടുമൊക്കെ പോത്തിനെയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ചോദിക്കാണ്ട് ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയസ്സെത്തിയതാ, ധൈര്യമായിട്ട് എടുത്തോ.
ആടുമൊക്കെ പോത്തിനെയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ചോദിക്കാണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ വയസ്സെത്തിയതാ, കച്ചവടം നടക്കാൻ വേണ്ടി കളവ് പറയുന്നവർ ധാരാളം ആളുകളുണ്ട്.
കാരണം കച്ചവടം നടക്കാൻ വേണ്ടി കളവ് പറയുന്നവർ ധാരാളം ആളുകളുണ്ട്. അവരശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് ആ പറയുന്നത്.
അശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് ആ പറയുന്നത്.
വളരെ ഗൗരവമുള്ള വിഷയമാണ്.
വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അറിവില്ല എങ്കിൽ അറിവില്ല എന്ന് പറയണം.
അറിവില്ല എങ്കിൽ അറിവില്ല എന്ന് പറയണം.
അറിവുണ്ട് എങ്കിൽ അതനുസരിച്ചിട്ടേ കച്ചവടം ചെയ്യാവുള്ളൂ.
അറിവുണ്ട് എങ്കിൽ അതനുസരിച്ചിട്ടേ കച്ചവടം ചെയ്യാവുള്ളൂ.
കച്ചവടത്തിന് കൃത്രിമത്വം കാണിച്ചാൽ അദാബാണ്.
കച്ചവടത്തിൽ കൃത്രിമത്വം കാണിച്ചാൽ അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ. അക്കീക്ക, എൻ്റെ മകൻ മുഹമ്മദിൻ്റെ പേരാണോ അവരുടെ പേര്, ആ പേരിട്ടിട്ട് എൻ്റെ മകൻ ഇന്ന ആളുടെ സുന്നത്തായ അക്കീക്കയാണിത് എന്ന് കരുതി നിയ്യത്ത് ചെയ്തിട്ട് വേണം അറവ് നടത്താൻ.
അക്കീക്ക എൻ്റെ മകൻ മുഹമ്മദിന്റെ പേരാണോ അവരുടെ പേര്, ആ പേരിട്ടിട്ട് ഇന്ന ആളുടെ സുന്നത്തായ അക്കീക്കയാണിത് എന്ന് ചെയ്തിട്ട് വേണം അറവ് നടത്താൻ.
ബിസ്മി ചൊല്ലി മുസ്ലിമായ വ്യക്തി അറവ് നടത്തുന്നു.
മുസ്ലിമായ വ്യക്തി അറവ് നടത്തുന്നു.
വാപ്പ തന്നെ കഴിയുമെങ്കിൽ അറവ് നടത്തി, ഇല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിക്കൻ.
കഴിയുമെങ്കിൽ അറവ് നടത്തും, ഇല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിക്കും.
ചെയ്യുന്നവൻ ആരായിരുന്നാലും മുസ്ലിമായിരിക്കണം.
ചെയ്യുന്നവൻ ആരായിരുന്നാലും മുസ്ലിമായിരിക്കണം.
വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അറവ് വെട്ടുന്നവനൊക്കെ മിക്ക ആളുകളും, അറവ് അഥവാ അറക്കുന്ന മിക്ക ആളുകളും ചിലപ്പോൾ അമുസ്ലിമുകളുണ്ടാകും.
ശ്രദ്ധിക്കേണ്ടതാണ്. അറവ് വെട്ടുന്നവനൊക്കെ മിക്ക ആളുകളും, അറവ് അഥവാ അറക്കുന്ന മിക്ക ആളുകളും ചിലപ്പോൾ അമുസ്ലിമുകളുണ്ടാവും.
അവരെ കൊണ്ട് അർപ്പിക്കാൻ പാടില്ല.
അവരെ കൊണ്ട് അർപ്പിക്കാൻ പാടില്ല.
അറവ് ശ്രദ്ധിക്കണം, അറവ് മുസ്ലിമായിരിക്കണം.
അറവ് ശ്രദ്ധിക്കണം, അറവ് മുസ്ലിമായിരിക്കണം.
വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, കുട്ടിക്കോടുള്ള കടമയിൽ രണ്ടാമത്തത് കുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ മധുരം നൽകലാണ്.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, കുട്ടിക്കോടുള്ള കടമയിൽ രണ്ടാമത്തത് കുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ മധുരം നൽകൽ.
അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, മധുരം നൽകുക.
പറഞ്ഞൊരു കാര്യം, മധുരം നൽകുക.
അന്നത്തെ ദിവസം തന്നെ നമ്മളെല്ലാവർക്കും അത് സാധാരണ കൊടുക്കാറുണ്ട്. മിഠായി, ലഡു എന്തെങ്കിലും നമ്മൾ നൽകും സന്തോഷത്തിൽ.
സാധാരണ കൊടുക്കാറുണ്ട്, മിഠായി, ലഡു എന്തെങ്കിലും നമ്മൾ നൽകും സന്തോഷത്തിൽ.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ജനിച്ചത് ഏതായിരുന്നാലും നമ്മൾ സന്തോഷം വെക്കുക.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ജനിച്ചത് ഏതായിരുന്നാലും നമ്മൾ സന്തോഷം വെക്കുക.
ആൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ആഹ്ലാദം വേണ്ട, പെൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ദുഃഖവും വേണ്ട.
ആൺകുട്ടിയാണ് ജനിച്ചത് ആഹ്ലാദം വേണ്ട, പെൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ദുഃഖവും വേണ്ട.
അത് ഒന്നാമത്തെ കണ്ടീഷനാണ്.
ഒന്നാമത്തെ കണ്ടീഷനാണ്.
രണ്ട്, മധുരം നൽകുക.
രണ്ട്, മധുരം നൽകുക.
മൂന്നാമത്തത് കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക.
മൂന്നാമത്തത് പേരിട്ട് കൊടുക്കുക, അവനെ ബാങ്കും ഇക്കാമത്തും കൊടുക്കുക.
അവനെ ബാങ്കും ഇക്കാമത്തും കൊടുക്കുക. മൂന്നാമത്തത് അതാണ്, ബാങ്കും ഇക്കാമത്തും കൊടുക്കുക.
ബാങ്കും ഇക്കാമത്തും കൊടുക്കുക.
നേരത്തെ പറഞ്ഞതുപോലെ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇക്കാമത്തും.
വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ.
നാലാമത്തത് അദ്ദേഹം പറയുന്നു, കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക, മനോഹരമായ പേര് കുട്ടിക്ക് നൽകുക അനിവാര്യമാണ്.
നാലാമത്തത് അദ്ദേഹം പറയുന്നു, കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക, മനോഹരമായ പേര് കുട്ടിക്ക് നൽകുക അനിവാര്യമാണ്.
അഞ്ചാമത്തത് കുട്ടിക്ക് ദീൻ നൽകുക.
അഞ്ചാമത്തത് കുട്ടിക്ക് ദീൻ നൽകുക.
ഉടനെയല്ല, കുട്ടി വളർന്ന് വലുതാകുമ്പോൾ ദീൻ കൊടുക്കുക, അവനെ അദബ് ശീലിപ്പിക്കുക.
ഉടനെയല്ല, അവനെ അദബ് ശീലിപ്പിക്കുക.
കുട്ടിയെ ചെറുപ്പം മുതലേ അദബ് ശീലിപ്പിക്കണം.
മുതലേ അദബ് ശീലിപ്പിക്കണം.
ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്.
അലി റളിയല്ലാഹു പറഞ്ഞു, കാര്യങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്.
അദ്ദേഹം പറഞ്ഞു, ഒരു വയസ്സ് മുതൽ 7 വയസ്സ് വരെ, അഥവാ കുട്ടി ജനിച്ചത് മുതൽ 7 വയസ്സ് വരെ മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം കളിക്കണം.
അദ്ദേഹം പറഞ്ഞു, 1 വയസ്സ് മുതൽ 7 വയസ്സ് വരെ, കുട്ടി ജനിച്ചത് മുതൽ 7 വയസ്സ് വരെ മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം കളിക്കണം.
ലാഇബുഹും സബ്അ, അലി റളിയല്ലാഹുവിൻ്റെ വാക്കാണ്.
ലാഇബുഹും സബ്അ, റളിയല്ലാഹുവിന്റെ വാക്കാണ്.
7 വയസ്സ് വരെ കുട്ടിയോടൊപ്പം വാപ്പയും ഉമ്മയും ശരിക്ക് കളിതമാശയിൽ ഏർപ്പെടണം.
7 വയസ്സ് വരെ കുട്ടിയോടൊപ്പം വാപ്പയും ഉമ്മയും തമാശയിൽ ഏർപ്പെടണം.
അവനെ കളിപ്പിക്കുക, പന്ത് കളിപ്പിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ.
മറ്റു കാര്യങ്ങളൊക്കെ.
ആ സമയത്ത് ഉസ്താദെ, പ്രതിമകൾ അനുവദനീയമാണോ?
ആ സമയത്ത് ഉസ്താദെ, പ്രതിമകൾ അനുവദനീയമാണോ?
ചെറിയ രീതിക്കുള്ള പ്രതിമകളൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ കളിപ്പാട്ടങ്ങൾ വെച്ച് കൊടുക്കും, അത് അനുവദനീയമാണോ?
ചെറിയ രീതിക്കുള്ള പ്രതിമകളൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ കളിപ്പാട്ടങ്ങൾ വെച്ച് കൊടുക്കും, അത് അനുവദനീയമാണോ?
പറ്റുന്നതാണ്. കുറേ പേരുടെ സംശയങ്ങളുടെ ഒരു ഉത്തരമാണ് ഈ വാത് കേട്ടോ.
പറ്റുന്നതാണ്. കുറേ പേരുടെ സംശയങ്ങളുടെ ഒരു ഉത്തരമാണ് ഈ വാദം.
ചില ആളുകൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതിനുള്ളൊരു ഉത്തരമാണ് ഈ നൽകുന്നത്.
ചില ആളുകൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതിനുള്ളൊരു ഉത്തരമാണ് ഈ നൽകുന്നത്.
പ്രത്യേകിച്ച് സഹോദരിമാർ.
പ്രത്യേകിച്ച് സഹോദരിമാർ.
കളിപ്പാട്ടങ്ങൾ കൊടുക്കാൻ പറ്റുമോ കുട്ടികൾക്ക്?
കളിപ്പാട്ടങ്ങൾ കൊടുക്കാൻ പറ്റുമോ കുട്ടികൾ?
കളിപ്പാട്ടം കൂടെ അവരുടെ പ്രായം അതാണ്.
പ്രായം അതാണ്.
സ്വർണം നൽകാൻ പറ്റുമോ പുരുഷന്മാർക്ക്?
സ്വർണം നൽകാൻ പറ്റുമോ പുരുഷന്മാർക്ക്?
വകതിരിവെത്തുന്നത് വരെ കൊടുക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിലുണ്ട്.
വകതിരിവെത്തുന്നത് വരെ കൊടുക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിലുണ്ട്.
കുട്ടിക്ക് വകതിരിവെത്തുന്നൊരു പ്രായം വരെ, അതുപോലെ 5 വയസ്സ് വരെ 6 വയസ്സ് വരെയൊക്കെ ആൺകുട്ടികൾക്ക് സ്വർണം ധരിപ്പിക്കുക, അതാണല്ലോ മസല.
അതുപോലെ 5 വയസ്സ് വരെ 6 വയസ്സ് വരെയൊക്കെ ആൺകുട്ടികൾക്ക് സ്വർണം ധരിപ്പിക്കുക, അതാണല്ലോ മസല.
സ്വർണം ധരിപ്പിക്കാൻ പറ്റുമോ കുട്ടിക്ക്?
സ്വർണം ധരിപ്പിക്കാൻ പറ്റുമോ?
നമ്മൾ കയ്യിൽ ചെയിനിട്ട് കൊടുക്കുമല്ലോ, കാല് കെട്ടി കൊടുക്കും, വള സ്വർണത്തിൻ്റെ തള കെട്ടിയിട്ട് കൊടുക്കും.
കയ്യിൽ ചെയിനിട്ട് കൊടുക്കുമല്ലോ, കാല് കെട്ടി കൊടുക്കും, വള സ്വർണത്തിന്റെ തള കെട്ടിയിട്ട് കൊടുക്കും.
പറ്റുമോ?
പറ്റുമോ?
പറ്റും. ഒരു 5-6 വയസ്സ് വരെ പറ്റുമെന്നാണ് പണ്ഡിതന്മാർ.
5-6 വയസ്സ് വരെ പറ്റുമെന്നാണ്
ആൺകുട്ടികളുടെ, പെൺകുട്ടികളെ എന്തായാലും പറ്റും, ഇലാ യൗമുൽ ഖിയാമ പറ്റും.
ആൺകുട്ടികൾ എന്തായാലും പറ്റും, ഇലാ യൗമുൽ ഖിയാമ പറ്റും.
പക്ഷെ അതൊന്നും അമിതമാക്കണ്ട.
പക്ഷെ അന്ന് അമിതമാക്കണ്ട.
ചിലർ നെഞ്ചത്ത് വലിയൊരു സംഭവം, പിന്നെ കയ്യിൽ രണ്ട് കയ്യിലുമുണ്ട്, കഴുത്തേലുമുണ്ട്, ചെവിയിലും ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിരി, അങ്ങനെ വേണ്ട.
നെഞ്ചത്ത് വലിയൊരു കയ്യിൽ രണ്ട് കയ്യിലുണ്ട്, കഴുത്തേലുണ്ട്, ചെവിയിലും ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തില്ല, അങ്ങനെ വേണ്ട.
ഇപ്പം ഏറ്റവും വലിയ അപകടമുള്ളത് സ്വർണം പരമാവധി പുറത്ത് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം.
വലിയ അപകടമുള്ളത് പരമാവധി പുറത്ത് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം.
പ്രത്യേകിച്ച് കുട്ടികളെ തട്ടിക്കൊണ്ടുപോക്ക് ഇപ്പോൾ വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്.
പ്രത്യേകിച്ച് കുട്ടികളെ തട്ടിക്കൊണ്ടുപോക്ക് വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്.
അവരുടെ കിഡ്നി എടുക്കുക, ലിവർ എടുക്കുക, പല പരിപാടികളുണ്ട്.
എടുക്കുക, പരിപാടികളുണ്ട്.
ഒന്നുമില്ലെങ്കിലും സൂപ്പ് വെച്ചെങ്കിലും കുടിക്കുന്ന കൗമാണുള്ളത്.
കുടിക്കുന്ന കൗമാണുള്ളത്.
അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചുകൊള്ളുക.
കുട്ടികളെ ശ്രദ്ധിച്ചോളുക.
സ്വർണം ഒരുപാടിട്ട് ആഭരണങ്ങളിട്ട് അങ്ങനെ ധരിപ്പിക്കേണ്ടതില്ല.
ആഭരണങ്ങളിട്ട് അങ്ങനെ ധരിപ്പിക്കേണ്ടതില്ല, അനുവദനീയമാണിതൊക്കെ, അതാണ് ഞാൻ പറഞ്ഞത്.
അനുവദനീയമാണിതൊക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. പെൺകുട്ടികൾക്ക് അനുവദനീയമാണല്ലോ, എന്തായാലും അനുവദനീയമാണ്, എല്ലാ പ്രായത്തിലും അനുവദനീയമാണ്.
കുട്ടികൾക്ക് അനുവദനീയമാണല്ലോ, എന്തായാലും അനുവദനീയമാണ്, എല്ലാ പ്രായത്തിലും അനുവദനീയമാണ്.
ലാഇബുഹും സബഅ, അലി റളിയല്ലാഹു അൻഹു പറയാണ്, 7 വയസ്സ് വരെ കുട്ടിയോടൊപ്പം ശരിക്ക് കളിതമാശയിൽ ഏർപ്പെടുക, അവരെ കളിപ്പിക്കുക.
7 വയസ്സ് വരെ കുട്ടിയോടൊപ്പം ശരിക്കും കളിതമാശയിൽ അവരെ കളിപ്പിക്കുക.
അത് കഴിഞ്ഞാലോ 7 to 14 വരെ വസാഹിബുഹും സബഅ, അവരോടൊപ്പം പിന്നെ നീ നിലകൊള്ളേണ്ടത്
അത് കഴിഞ്ഞാലോ 7 to 14 വരെ അവരോടൊപ്പം പിന്നെ നീ നിലകൊള്ളേണ്ടത് അദ്ദിബുഹും സബ്അ, പിന്നെ ഒരു 7 വർഷക്കാലം പിന്നീട് അങ്ങോട്ട് നിലകൊള്ളേണ്ടത് അവർക്ക് നല്ല മര്യാദ പഠിപ്പിച്ചുകൊണ്ടാണ്.
അദ്ദിബുഹും സബ്അ, പിന്നെ ഒരു 7 വർഷക്കാലം പിന്നീട് അങ്ങോട്ട് നിലകൊള്ളേണ്ടത് അവർക്ക് നല്ല മര്യാദ പഠിപ്പിച്ചുകൊണ്ടാണ്. മര്യാദ പഠിപ്പിക്കണം.
മര്യാദ പഠിപ്പിക്കണം.
മോനെ, ഭക്ഷണം കഴിക്കേണ്ടത് അങ്ങനെ, വലത് കൈ കൊണ്ട് കഴിക്കൽ, ഇടത് കൈ കൊണ്ട് മലമൂത്ര വിസർജനം നടത്തേണ്ടത് ആ കൈയാണ് ഉപയോഗിക്കേണ്ടത്.
മോനെ, ഭക്ഷണം കഴിക്കേണ്ടത് അങ്ങനെ, വലത് കൈ കൊണ്ട് കഴിക്കൽ, ഇടത് കൈ കൊണ്ട് മലമൂത്ര വിസർജനം നടത്തേണ്ടത് ആ കൈയാണ് ഉപയോഗിക്കേണ്ടത്.
മൂക്ക് പിഴിയേണ്ടത് ഇടത് കൈയാണ് വേണ്ടത്.
മൂക്ക് പിഴിയേണ്ടത് ഇടത് കൈയാണ് വേണ്ടത്.
വാ ഇങ്ങനെ തുറക്കുമ്പോൾ, കോട്ടുവായി വിടുമ്പോൾ ഇടത് കൈയുടെ പത്തി മറച്ചിട്ട് പരിപൂർണമായി അടച്ചു പിടിക്കണം.
വാ ഇങ്ങനെ തുറക്കുമ്പോൾ, കോട്ടുവായി വിടുമ്പോൾ ഇടത് കൈയുടെ മറച്ചിട്ട് അടച്ചു പിടിക്കണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം.
എന്ന് ചൊല്ലണം.
ബിസ്മി ചൊല്ലി ആഹാരം കഴിക്കണം.
ആഹാരം കഴിക്കണം.
അടുത്ത് നിന്ന് തന്നെ ആഹാരം കഴിച്ച് തുടങ്ങണം.
ആഹാരം കഴിച്ചു തുടങ്ങണം.
വാപ്പയും ഉമ്മയും ഇരിക്കുന്ന സദസ്സിൽ മക്കൾ വന്നിട്ട് ഇരിക്കാൻ പാടില്ല, ചമ്രം പടിഞ്ഞിരിക്കാൻ പാടില്ല.
വാപ്പയും ഉമ്മയും ഇരിക്കുന്ന സദസ്സിൽ മക്കൾ വന്നിട്ട് ഇരിക്കാൻ പാടില്ല, ചമ്രം ഇരിക്കാൻ പാടില്ല.
ഒരു കാലുമേ മറ്റൊരു കാല് കയറ്റി വെച്ച് കണ്ടിരിക്കാൻ പാടില്ല.
ഒരു കാലിൽ കാല് കയറ്റി വെച്ച് കണ്ടിരിക്കാൻ പാടില്ല.
അതൊക്കെ മിക്ക ഇന്ന് സമൂഹത്തിൽ കാണുന്ന സംഭവങ്ങളാണ്.
കാണുന്ന സംഭവങ്ങളാണ്.
ഉസ്താദ് വന്നാലും ഇങ്ങനെ ഇരിക്കുക, നാട്ടുകാർ വാപ്പ വന്നാലും ഈ കളിയാ, ഒരു കാലും മറ്റേ കാലും വെച്ചിട്ടിരിക്കുക.
സാധു വന്നാലും കാല് വെച്ചിട്ടിരിക്കുക.
ഉസ്താദേ ആ കളി
ആ കളി
ഉസ്താദെന്നല്ല, എവിടെ ആയാലും പാടില്ലല്ലോ.
എവിടെ ആയാലും പാടില്ലല്ലോ.
വളരെ ശ്രദ്ധിക്കണം, അദബ് കെട്ട ഇരുത്താണത്.
കെട്ട ഇരുത്താണത്.
നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളെ ഭയങ്കര വില വെച്ചെന്ന് നമ്മുടെ മനസ്സിലെന്നാന്നറിയോ, പടിജാഹിലാണല്ലോ റബ്ബെ ഇരിക്കുന്നതെന്നുള്ള ചിന്ത അപ്പോഴേ മനസ്സ് വന്നു കഴിഞ്ഞു.
നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളെ ഭയങ്കര വില വെച്ചെന്ന് നമ്മുടെ മനസ്സിലെന്നാന്നറിയോ, പടിജാഹിലാണല്ലോ റബ്ബ് ഇരിക്കുന്നതെന്നുള്ള അപ്പോഴേ മനസ്സ് വന്നു കഴിഞ്ഞു.
നമ്മൾ ഇന്ന് കണ്ടത് പടിജാഹിലിനെയാണല്ലോ അള്ളാ, ഈ ചിന്തയോടുകൂടി അങ്ങോട്ട് വരിക.
പടിജാഹിലാണല്ലോ അള്ളാ, ചിന്തയോടുകൂടി അങ്ങോട്ട് വരിക.
നിങ്ങളോർക്ക് ഉസ്താദ് ഞെട്ടിയിട്ടുണ്ട്, നമുക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്, ഇവൻ വിവരം കേട്ടവൻ അങ്ങേയറ്റമാണല്ലോ റബ്ബേ ഇന്നിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുക.
നിങ്ങളോർക്ക് ഞെട്ടിയിട്ടുണ്ട്, നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. വിവരം കേട്ടോ റബ്ബേ സംസാരിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുക.
കാലുമ്പോ കാല് കയറ്റി വെച്ചിരിക്കുക. മാതാപിതാക്കളുടെ മുന്നിൽ ഇവനാരാണെന്ന് വെച്ചാൽ, ഇവനൊരു ഡിഗ്രി കരഗതമാക്കിയപ്പോൾ, ഇവനൊരു MBBS ബിരുദധാരിയായപ്പോൾ മാതാപിതാക്കളെക്കാൾ വലിയ സമുന്നതനായ ആളായോ?
മാതാപിതാക്കളുടെ മുന്നിൽ ഇവനാരാണെന്ന് വെച്ചാൽ, ഡിഗ്രി കരഗതമാക്കിയപ്പോ, ഇവനൊരു ബിരുദധാരിയായപ്പോ സമുന്നതനായ ആളായോ?
ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പാടില്ല.
ഇരിക്കാൻ പാടില്ല.
അവരുടെ മുന്നിൽ അദബോടുകൂടി ഇരിക്കണം.
അതബോടുകൂടി ഇരിക്കണം.
നമ്മൾ ഇരുന്ന ഒരു സദസ്സിൽ വാപ്പയും ഉമ്മയും വന്നാൽ നമ്മൾ എഴുന്നേൽക്കണം അവരെ കണ്ടുകൊണ്ട്.
ഇരുന്ന ഒരു സദസ്സിൽ വാപ്പയും ഉമ്മയും വന്നാൽ നമ്മൾ എഴുന്നേൽക്കണം അവരെ കണ്ടുകൊണ്ട്.
അവരനുവാദം നൽകാതെ ഇരിക്കാൻ പാടില്ല.
ഇരിക്കാൻ പാടില്ല, അവരുടെ മുന്നിലൂടെ നടക്കാൻ പാടില്ല.
അവരുടെ മുന്നിലൂടെ നടക്കാൻ പാടില്ല. അവർ ഭാഷണം നടത്തുന്നതിന് ഇടയിൽ വെച്ചുകൊണ്ട് കയറി സംസാരിക്കാൻ പാടില്ല, ഓവർടേക്ക് ചെയ്ത് സംസാരിക്കാൻ പാടില്ല.
അവർ ഭാഷണം നടത്തുന്നതിന് ഇടയിൽ വെച്ചുകൊണ്ട് കയറി സംസാരിക്കാൻ പാടില്ല, ഓവർടേക്ക് ചെയ്ത് സംസാരിക്കാൻ പാടില്ല.
ഇതൊക്കെ ചെറുപ്പത്തിലെ 7 to 14 വയസ്സിലാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്.
ഇതൊക്കെ ചെറുപ്പത്തിൽ 7 14 വയസ്സിലാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
ഒറ്റയടിക്കല്ല.
ഒറ്റയടിക്കല്ല.
7 വയസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് 8ലേക്ക് എത്തിയുള്ളൂ.
7 വയസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് 8ലേക്ക് എത്തിയുള്ളൂ.
അവനിരുന്നടാ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ.
അവനിരുന്നടാ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കഴിക്കേണ്ടത് ഇങ്ങനെ കഴിക്കണം പാപ്പ എന്നിട്ട് അവൻ്റെ മീനുമൊക്കെ എടുത്തിട്ട് നെയ്മീനുമൊക്കെ എടുത്ത് കണ്ട.
കഴിക്കേണ്ടത് ഇങ്ങനെ കഴിക്കണം പാപ്പ കണ്ട. എന്നിട്ട് അവൻ്റെ മീനുമൊക്കെ എടുത്തിട്ട് നെയ്മീനുമൊക്കെ എടുത്ത് കണ്ട. ചില ആൾക്കാരങ്ങനെയുണ്ട് മക്കളെ പഠിപ്പിക്കുന്ന മക്കളത് ഇങ്ങനെ വേണം കഴിക്കാൻ, മീൻ അവൻ്റെ മീനെടുത്ത് തിന്നുകൊണ്ടിരിക്കുക.
ചില ആൾക്കാരങ്ങനെയുണ്ട് മക്കളെ പഠിപ്പിക്കുന്ന മക്കളെ ഇങ്ങനെ വേണം കഴിക്കാൻ, മീൻ അവൻ്റെ മീനെടുത്ത് തിന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ എല്ലാം കൂടി ഒറ്റ ദിവസം ഇട്ട് പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഇതൊക്കെ സമയമുണ്ടാകും.
പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് സമയമുണ്ടാവും.
മക്കളുടെ പിറകെ നിൽക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് പോകണ്ട.
മക്കളുടെ പിറകെ നിൽക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് പോകണ്ട.
അതാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ.
അതാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ.